എല്ലാം ചെയ്തത് jasna ചേച്ചി തന്നെ. സോഷ്യൽ മീഡിയ തന്നെ വല്ലാതെ പീഡിപ്പിക്കുന്നു എന്ന് പറഞ്ഞ് ആത്മഹത്യക്ക് ശ്രമിച്ച jasna Saleem എന്ന യുവതി വർഷങ്ങളായി ദൈവത്തിൽ നിന്ന് വരദാനമായി ലഭിച്ച തൻ്റെ ചിത്രരചനയിലൂടെ ജനങ്ങളെ പറ്റിച്ചുകൊണ്ടിരിക്കുന്നത് നിങ്ങൾക്കെല്ലാവർക്കും അറിയാമല്ലോ. എങ്ങനെയാണ് ഇവർ ജനങ്ങളെ പറ്റിക്കുന്നത്? ശ്രീകൃഷ്ണൻ്റെ ഫോട്ടോയുടെ പ്രിൻ്റ് വെച്ച് അതിൽ വര നടത്തിക്കൊണ്ട് ഒരു ഫോട്ടോക്ക് 5000 രൂപയോളം വാങ്ങിച്ചുകൊണ്ട് ഹിന്ദു സമൂഹത്തെ ഒന്നടങ്കം വഞ്ചിക്കുകയാണ് jasna ചെയ്തതെന്ന്. തൻ്റെ കുഞ്ഞിനെ ചികിത്സിക്കാനായി വ്യാജ ഡോക്ടർ ചമഞ്ഞ് തൻ്റെ ജീവിതത്തിലേക്ക് കയറി വന്ന ഒരു വ്യക്തി തന്നെ ക്രൂരമായി പീഡിപ്പിക്കുകയും അത് വീഡിയോ എടുക്കുകയും എന്നിട്ട് അത് പുറത്ത് കാണിക്കുമെന്ന് പറഞ്ഞ് ഭയപ്പെടുത്തി ജസ്നയുടെ കയ്യിൽ നിന്ന് പണം അപഹരിച്ചതും ഇവർക്കെതിരെ താൻ നൽകിയ കേസ് കോടതി അംഗീകരിച്ചില്ല, അതിൽ തെളിവ് നൽകാൻ തനിക്ക് പറ്റിയില്ല എന്നൊക്കെ പറഞ്ഞ് jasna Saleem കഴിഞ്ഞ ദിവസങ്ങളിൽ നടത്തിയ വാർത്താ സമ്മേളനം നമ്മൾ കണ്ടതാണ്. അവിടെ jasna ഒരു കാര്യം പറയുന്നുണ്ട്. ഒരു പെണ്ണിന് ഏറ്റവും സഹിക്കാൻ പറ്റാത്തത് എന്തെന്ന് വെച്ചാൽ തൻ്റെ സ്വകാര്യ ഭാഗങ്ങൾ മറ്റുള്ളവർ കാണുന്നതാണ് ഒരു പെണ്ണിന് ഒരിക്കലും സഹിക്കാൻ പറ്റാത്ത കാര്യമെന്ന് jasna Saleem വ്യക്തമാക്കി. തന്നെ ക്രൂരമായി പീഡിപ്പിച്ചു. എന്നാൽ പീഡിപ്പിക്കപ്പെട്ട സമയത്ത് താൻ ധരിച്ചിരുന്ന വസ്ത്രം കോടതി തെളിവായി കാണിക്കാൻ പറഞ്ഞപ്പോൾ അത് എവിടെ നിന്ന് നൽകാനാണ് ഞാനെന്നാണ് jasna Saleem പറഞ്ഞത്. ഇത്തരം മൊഴികളിലുള്ള വ്യത്യാസം മൂലം തന്നെയാണ് jasna സലീമിൻ്റെ കേസ് തള്ളിപ്പോയത്. ഇപ്പോൾ എല്ലാവരുടെയും കണ്ണു തുറപ്പിക്കുന്ന രീതിയിൽ jasna Saleem പുതിയ വെളിപ്പെടുത്തൽ നടത്തിയിട്ടുണ്ട്. താൻ വരയ്ക്കുന്ന ചിത്രങ്ങളൊന്നും താൻ വരയ്ക്കുന്നതല്ല എന്നും അത് പ്രിൻ്റ് ചെയ്ത ഫോട്ടോകളാണെന്നും പറയുന്നവർക്ക് വ്യക്തമായ മറുപടിയാണ് jasna Saleem നൽകിയിരിക്കുന്നത്. കൃഷ്ണൻ്റെ ഫോട്ടോ തുടക്കം മുതൽ അവസാനം വരെ വരയ്ക്കുന്നതാണ് jasna Saleem സ്വന്തം ചാനലിൽ ഇപ്പോൾ നൽകിയിരിക്കുന്ന വീഡിയോയിൽ കാണുന്നത്. എന്തിനാണ് സഹോദരങ്ങളെ നിങ്ങൾ ഇങ്ങനെ ഈ ചേച്ചിയെ ബുദ്ധിമുട്ടിക്കുന്നത്? jasna Saleem വരയ്ക്കുന്ന കൃഷ്ണൻ്റെ ഫോട്ടോ വീട്ടിൽ വെക്കുമ്പോൾ ആ വീട്ടിൽ